അസ്സലാമു അലൈക്കും. റയ്യാൻ റമദാനിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പിൻ്റെ നാളുകൾ, നന്മയുടെ പുലരികൾ, നാളെയുടെ പ്രതീക്ഷകൾ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നു. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ഇന്നത്തെ മജ്ലിസ് റയ്യാൻ ആരംഭിക്കുന്നു. ആദ്യത്തെ ചോദ്യം ടീം എയോട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന് തൻ്റെ ജനതയെ ഉപദേശിച്ച പ്രവാചകനാര്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉത്തരം തെറ്റാണ്, നമുക്ക് പാസ് ചെയ്യാം. ടീം ബി അറിയുമോ? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന് തൻ്റെ ജനതയെ ഉപദേശിച്ച പ്രവാചകനാര്?
ഷുഹൈബ് അലൈഹിസ്സലാം.
ഷുഐബ് അലൈഹിസ്സലാം. ഉത്തരം ശരിയാണ്. ടീം ബി ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. വീണ്ടും ചോദ്യം ടീം ബിയിലേക്ക് തന്നെയാണ്. ഇസ്രായേൽ എന്നത് യഅ്കൂബ് നബിയുടെ മറ്റൊരു പേരാണ്. എന്താണ് ഇസ്രായേൽ എന്ന വാക്കിന്റെ അർത്ഥം?
ദൈവദാസൻ.
ഉത്തരം ശരിയാണ്. ടീം ബി 2 പോയിന്റ് നേടിയിരിക്കുന്നു. ഇനി വീണ്ടും ടീം എയുടെ ഊഴമാണ്. ടീം എ, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാ. ഇസ്ലാമിൽ ആദ്യമായി ബാങ്ക് വിളിച്ചത് ഏത് അടിമയായിരുന്നു? എന്താണ് ആ അടിമയുടെ പേര്? ചോദ്യം ഒന്നൂടെ. കഅബയുടെ മുകളിൽ കയറി നിന്ന് ആദ്യമായി ബാങ്ക് വിളിച്ചത് ഒരു അടിമയായിരുന്നു. എന്താണ് ആ അടിമയുടെ പേര്?
ബിലാൽ.
ബിലാൽ ഉത്തരം ശരിയാണ്. ടീം എ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. വീണ്ടും ടീം ബിയുടെ ഊഴമാണ്. തയ്യാറല്ലേ? ഇബ്രാഹിം നബി പിറന്ന നാട്. ഒന്നൂടെ, ഇബ്രാഹിം നബി പിറന്ന നാട്.
ഈജിപ്ത്.
ഉത്തരം തെറ്റാണ്, പാസ് ചെയ്യാം. ടീം എ ചോദ്യം കേട്ടോളൂ. ഇബ്രാഹിം നബി പിറന്ന നാട് ഏതാണ്? ഇബ്രാഹിം നബി പിറന്ന നാട്.
ഇറാഖ്.
ഉത്തരം ശരിയാണ്. ഇബ്രാഹിം നബി പിറന്നത് ഇറാഖിലെ ഊർ പട്ടണത്തിലാണ്. അങ്ങനെ ഈ സെഗ്മെന്റിൽ ഇരു ടീമുകൾക്കും 2 പോയിന്റ് തന്നെയാണ് ലഭിച്ചത്. അങ്ങനെ ഈ സെഗ്മെന്റിൽ ഇരു ടീമുകാരും വിജയിച്ചിരിക്കുന്നു. ഒരു നല്ല ഗാനം ആസ്വദിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.